നമസ്കാരം. pinarayi vijayan ഏറ്റവും അധികം ഭയപ്പെടുന്ന രണ്ട് നേതാക്കളാണ് മാത്യു കുഴൽനാടനും രാഹുൽ മാങ്കൂട്ടത്തിലും. മാത്യു കുഴൽനാടനെ ചൊറിഞ്ഞ് പണി വാങ്ങിയതിൻ്റെ ക്ഷീണം പിണറായിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. അവസരം കിട്ടുമ്പോൾ നല്ല മുട്ടൻ പണി കൊടുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് മുഖ്യമന്ത്രി. അതിനിടയിലാണ് മാത്യു കുഴൽനാടൻ്റെ അതേ റേഞ്ചിൽ കോൺഗ്രസിൽ നിന്നും മറ്റൊരു നേതാവ് ഉയർന്നു വന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുലിനെ എങ്ങനെയെങ്കിലും ജയിലിലടച്ച് ഒരു പാഠം പഠിപ്പിക്കാൻ പിണറായി തീരുമാനമെടുക്കുന്നു. രാഹുലിനെ പോലെ ഒരു ചെറുപ്പക്കാരനെ ജയിലിൽ അടച്ചാൽ അദ്ദേഹത്തിൻ്റെ പോരാട്ട വീര്യത്തിന് കുറവുണ്ടാകുമെന്ന് പിണറായി കരുതി. ആരെന്തെല്ലാം പറഞ്ഞാലും ജയിൽവാസം കഠിനം തന്നെയാണ്. നമ്മുടെ സ്വാതന്ത്ര്യമില്ലാതാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് കാര്യമൊന്നുമല്ല. കാരണം അവർക്കല്ലെങ്കിൽ തന്നെ സ്വാതന്ത്ര്യമില്ല, ജനാധിപത്യ ബോധവുമില്ല. എന്നാൽ കോൺഗ്രസ്സുകാർ അങ്ങനെയല്ല. അവർ ഇഷ്ടപ്രകാരം പറയുകയും ഇഷ്ടപ്രകാരം ജീവിക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഒരു ജയിലിൻ്റെ നാലു ചുവരിനുള്ളിൽ അടച്ചാൽ അവർക്കതിനോട് പൊരുത്തപ്പെടാൻ പ്രയാസമായിരിക്കും. സ്വാതന്ത്ര്യമില്ലായ്മ മാത്രമല്ല, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലായ്മയും ജയിൽവാസത്തിൻ്റെ ഒരു കുഴപ്പമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവ്. ജയിലിൽ ഒരു പാ വിരിച്ച് കുറേയധികം ആളുകളുടെ കൂടെ വേണം കിടക്കാൻ. ആ സെല്ലിൽ ഒപ്പം കിടന്നുറങ്ങുന്നത് വലിയ ക്രിമിനലുകളാവാം. വിനോദത്തിന് വേണ്ടി കൊല നടത്തിയവരും കുട്ടികളെ ബലാത്സംഗം ചെയ്തവരുമാകാം. ഒരുപക്ഷെ അവർ എതിർ രാഷ്ട്രീയ പാർട്ടിയുടെ ഗുണ്ടകളും ആയെന്ന് വരാം. ടോയ്ലറ്റിൽ പോവുക എന്ന എല്ലാ മനുഷ്യരും നിർബന്ധമായും എല്ലാ ദിവസവും ചെയ്യാൻ നിർബന്ധിതരാകുന്ന ഏർപ്പാട്. അത് അമേരിക്കൻ പ്രസിഡന്റ് ആണെങ്കിലും പിണറായി വിജയനാണെങ്കിലും ടോയ്ലറ്റിൽ പോകാതിരിക്കാൻ കഴിയില്ല. അതിനൊരു സ്വകാര്യത ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ അതിനൊരു സൗകര്യമില്ലാതിരിക്കുക, അതിനുവേണ്ടി ക്യൂ നിൽക്കുക, ആ ടോയ്ലറ്റിൽ പൈപ്പില്ലാത്തത് കൊണ്ട് വെള്ളം പിടിച്ചുകൊണ്ട് പോവേണ്ടി വരിക തുടങ്ങിയ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ജയിലിലെ കൊതുകിൻ്റെ കാര്യം പറയുകയേ വേണ്ട. ഇത്തരം സാഹചര്യം ജയിലിൽ സൃഷ്ടിച്ചിരിക്കുന്നത് ക്രിമിനലുകളെ മാനസാന്തരപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിലാണ്. എന്നാൽ ഒരു പൊതുപ്രവർത്തകൻ ജയിലിലാവുമ്പോൾ മാനസാന്തരപ്പെടാൻ ഒന്നുമില്ല, മാനസികമായി തളരാൻ ഉണ്ട് താനും. അതുകൊണ്ടാണ് രാഷ്ട്രീയ എതിരാളികളെ ജയിലിലടയ്ക്കാൻ ഏതറ്റം വരെ പോകാൻ മുഖ്യമന്ത്രി ആവേശം കാട്ടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആദ്യം ജയിലിലടയ്ക്കാൻ ശ്രമിച്ചത് ഒരു വ്യാജ വോട്ടേഴ്സ് I D card വിഷയത്തിലായിരുന്നു. എന്നാൽ രാഹുലിന്റെ അടുത്തേക്ക് എത്താൻ ഒരു പഴുതും കണ്ടെത്താൻ പിണറായിയുടെ പോലീസിന് കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കവെയാണ് നവകേരള സദസ്സിൽ കരിങ്കൊടി കാട്ടിയതിന്റെ പേരിൽ നാടുനീളെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ചത്. അതിനെതിരെ പ്രതിഷേധം നടത്തി.
രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ഒന്നേ എന്ന് പറഞ്ഞ പോലെ ചില അനുസരണയില്ലാത്ത യൂത്ത് കോൺഗ്രസുകാർ ഒരു പോലീസ് വാഹനം തകർക്കുകയും പൊതുമുതൽ നശിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അവസരം കാത്തിരുന്ന പോലീസ് ജാമ്യമില്ല വകുപ്പ് ചുമത്തി രാഹുൽ മാങ്കൂട്ടത്തെ നാലാം പ്രതിയായിട്ടും ഒരു കൊലപാതകിയെ പിടിക്കുന്നത് പോലെ വീട്ടിൽ ചെന്ന് അതിരാവിലെ പൊക്കിക്കൊണ്ടുവന്നു. രാഹുലിന് ജാമ്യം കിട്ടാതിരിക്കുക എന്ന ലക്ഷ്യത്തോടെ അതീവ ഗൗരവമുള്ള റിപ്പോർട്ടാണ് കോടതിയിൽ പോലീസ് സമർപ്പിച്ചത്. അങ്ങനെ രാഹുലിന് ജാമ്യം നിഷേധിക്കപ്പെടുകയും ജയിലിലാവുകയും ചെയ്തു. ഒരാഴ്ചയിലധികമായി തിരുവനന്തപുരം പൂജപ്പുര ജയിലിലെ രണ്ടാം നിലയിലെ എ ടു ബ്ലോക്കിലെ വിചാരണ തടവുകാരുടെ കൂടെ താമസിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നാളെയാണ് കോടതി പരിഗണിക്കുക. അപ്പോഴേക്കും ഏതാണ്ട് ഒരാഴ്ച പിന്നിട്ടിരിക്കും ജയിൽവാസം. രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്ന കാര്യത്തെക്കുറിച്ച് നിശ്ചയമൊന്നുമില്ല. പോലീസിനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് വരെയാണ് ചുമത്തിയിരിക്കുന്ന കുറ്റകൃത്യം. പക്ഷെ പൊതുപ്രവർത്തകനായതുകൊണ്ടും ക്രിമിനൽ പശ്ചാത്തലം ഇല്ലാത്തതുകൊണ്ടും ജാമ്യം കിട്ടിയേക്കും എന്ന് സർക്കാരിന് ആശങ്കയുണ്ട്. ആ സാഹചര്യത്തിൽ രാഹുൽ പുറത്തു വരാതിരിക്കാൻ ഇന്ന് മൂന്ന് കേസുകളിൽ പ്രൊഡക്ഷൻ വാറന്റ് ഹാജരാക്കി രാഹുലിനെ കോടതിയിൽ കൊണ്ടുപോയി വീണ്ടും റിമാൻഡ് ചെയ്യുകയാണ്. മറ്റൊരു കേസ് പെൻഡിങ്ങിൽ വെച്ചിരിക്കുന്നു. അതായത് ഇന്നത്തെ കേസുകളിൽ രാഹുലിനെ മറ്റൊരു പതിനാല് ദിവസം കൂടി തടവ് കിട്ടിയാൽ രാഹുലിനെ വീണ്ടും ജയിലിൽ കഴിയേണ്ടി വരും നാളെ ജാമ്യം കിട്ടിയാലും. മൂന്ന് കേസുമായി പോകുന്നത് തന്നെ മൂന്ന് കോടതികളിലായി ഏതെങ്കിലും ഒന്ന് ജാമ്യം നിഷേധിച്ചേക്കും എന്ന പ്രതീക്ഷയോടെയാണ്. ചുരുക്കി പറഞ്ഞാൽ നാളെ രാഹുലിന് ജാമ്യം കിട്ടിയാലും കുറച്ച് ദിവസം കൂടി രാഹുൽ ജയിലിൽ കഴിയേണ്ടി വരും. സി പി എമ്മിന്റെ ഒരു വൃത്തികെട്ട ഒളിപ്പോരിതാണ്. ഒരാളെ ഒരു കേസിൽ അറസ്റ്റ് ചെയ്യുക, അയാൾക്ക് ജാമ്യം കിട്ടുമെന്ന് ഉറപ്പാകുമ്പോൾ മറ്റൊരു കേസിൽ അയാളെ വീണ്ടും അറസ്റ്റ് ചെയ്യുക. അങ്ങനെ ജാമ്യം കിട്ടിയാലും അയാളുടെ ജയിൽവാസം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. പിന്നീട് ബി ജെ പി പ്രസിഡന്റായ കെ സുരേന്ദ്രന് രണ്ടായിരത്തി പതിനെട്ടിലെ ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ ഇത്തരം എത്രയോ കേസുകളാണ് തുടർച്ചയായി നേരിടേണ്ടി വന്നത്. സമാനമായൊരു ഗൂഢാലോചനയാണ് രാഹുലിന്റെ കാര്യത്തിലും പിണറായി ഒരുക്കുന്നത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ജയിലിൽ പോയിട്ടും രാഹുൽ നന്നായില്ല എന്ന പരാതി പിണറായിക്കുണ്ട്. ജയിലിൽ പോയാൽ മാനസികമായി തകരുകയാണ് പതിവ് രീതി. എന്നാൽ ആ പതിവ് രീതിയിൽ നിന്നും വ്യത്യസ്തനായി ഒരു തരത്തിലും തളരാതെ ആവേശത്തോടെ അഭിമാനത്തോടെ രാഹുൽ ഒരു പൊതുപ്രവർത്തകനായി നിറഞ്ഞു നിൽക്കുകയാണ്. രാഹുലിന് ആശങ്കയൊന്നുമില്ല, എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖമാണ്, മുടയൊട്ടും കാട്ടുന്നുമില്ല എന്നാണ് ജയിലിലെ ജീവനക്കാർ പറയുന്നത്. എല്ലാ ജയിൽ ജീവനക്കാരോടും രാഹുൽ സൗമ്യതയോടെ പെരുമാറുന്നു. പലപ്പോഴും സി പി എം നേതാക്കളൊക്കെ ജയിലിൽ വന്നാൽ അവർ ജയിൽ ഭരിക്കാൻ ശ്രമിക്കും. അങ്ങനെ ആദരവോടെ, ബഹുമാനത്തോടെ, സ്നേഹത്തോടെ, പുഞ്ചിരിയോടെയാണ് രാഹുൽ പെരുമാറുന്നതെന്നാണ് ജയിലിലെ ജീവനക്കാർ പറയുന്നത്. എന്ന് മാത്രമല്ല, യൂത്ത് കോൺഗ്രസുകാരെ തല്ലിയ കേസിൽ ജയിലിലായിരുന്ന എസ് എഫ് ഐക്കാരുമായി പോലും രാഹുൽ സൗഹൃദത്തിലായി. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ അഞ്ചോറ് എസ് എഫ് ഐ നേതാക്കൾ അവരും രാഹുലും തമ്മിൽ വളരെ അടുപ്പത്തിലായി എന്ന് ജയിലിൽ നിന്നുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. വളരെ അടുപ്പത്തിലായിരുന്നു, സൗഹൃദത്തിലായിരുന്നു രാഹുൽ അവരുമായി പെരുമാറിയത്. രാഹുലിന്റെ പുഞ്ചിരിയിൽ തല്ലുകാരായ എസ് എഫ് ഐക്കാർ പോലും വീണുപോയി എന്ന അത്ഭുതകരമായ സംഭവമാണ് അവിടെ നടന്നത്. അതിനൊക്കെ അപ്പുറത്തേക്ക് ജയിലിൽ നിന്ന് കേൾക്കുന്ന മറ്റൊരു വാർത്ത രാഹുലിൻ്റെ വായന താല്പര്യമാണ്. രാഹുൽ തുടർച്ചയായി പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും ജയിലിലിരുന്ന് പൊട്ടിക്കരയുന്ന രാഷ്ട്രീയ തടവുകാരിയാണ് ജയിലധികാരികൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത്. ഈ ആശങ്കയെ ഓർത്ത്, ഈ ദുർവിധിയെ ഓർത്ത്, ഇതിന് കാരണക്കാരായവരെ ഓർത്ത്, നേതാക്കന്മാർ സുഖമായി പുറത്ത് കഴിയുന്നതിനെ പ്രാഗിയൊക്കെ കഴിയുന്ന തടവുകാരെ അവർ കണ്ടിട്ടുള്ളുവെങ്കിൽ rahul mamkootathil ശാന്തനായി എപ്പോഴും പുസ്തക വായനയിൽ മുഴുകിക്കഴിയുന്നു എന്നവർ പറയുന്നു. പൂജപ്പുരയിലെ ജയിൽ ലൈബ്രറിയിൽ ധാരാളം പുസ്തകങ്ങൾ ലഭ്യമാണ്. രാഹുൽ ചോദിക്കുന്ന പുസ്തകങ്ങൾ അവരെടുത്തു കൊടുക്കുന്നത് മാത്രമല്ല, രാഹുലിനെ ലൈബ്രറിയിൽ പോയി പുസ്തകം തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവും അവർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ rahul mamkootathil തൻ്റെ ജയിൽ ജീവിതത്തെയും അവസരമാക്കി മാറ്റി പുസ്തകം വായിച്ച് ശത്രുക്കളോട് പോലും സൗഹൃദം പുലർത്തി ജയിലധികാരികളെ പോലും കൂടെ നിർത്തി അവിടെയും ഒരു ജനകീയ നേതാവായി മുമ്പോട്ട് പോകുന്നു. രാഹുലിനെ ഒന്ന് കാണണം എന്ന ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. എന്നാൽ അതത്ര എളുപ്പമല്ല എന്ന് മനസ്സിലായതുകൊണ്ട് അത് അവസാനിപ്പിക്കുകയാണ്. നേതാക്കന്മാരൊക്കെ രാഹുലിനെ കാണുന്നത് ജയിലധികാരികളുമായുള്ള ഒരു ധാരണയുടെ പുറത്ത് അങ്ങ് ചെല്ലുന്നതാണ്. രാഷ്ട്രീയ നേതൃത്വവും ഗൗനിക്കാറില്ല. അല്ലെങ്കിൽ ഔദ്യോഗികമായി ഒരു പ്രതിയെ കാണണമെങ്കിൽ അടുത്ത ബന്ധുവായിരിക്കണം. അതിന് നടപടിക്രമങ്ങൾ ഏറെയുണ്ട്. ഞാൻ കൊണ്ടുപോയി അപേക്ഷ കൊടുത്താൽ അനുമതി കിട്ടത്തുമില്ല. അല്ലാതെ കാണാൻ ശ്രമിച്ചാൽ ജയിലധികാരികൾക്ക് രാഷ്ട്രീയ നേതാക്കൾ പണി കൊടുക്കുമോ എന്ന ഭയം കൊണ്ട് അനുവദിക്കുകയും ഇല്ലാത്തതുകൊണ്ടാണ് രാഹുലിനെ വന്ന് കാണാത്തത്. ജയിലിൽ കഴിയുന്ന രാഹുലിനെ വന്ന് കാണാൻ ആഗ്രഹിച്ചിരുന്നു. കാണേണ്ട ബാധ്യത എനിക്കുണ്ടായിരുന്നു. ഈ പിണറായിക്കെതിരെ ഇങ്ങനെയൊക്കെ പ്രതിഷേധിക്കാൻ, സമരം ചെയ്യാൻ, ശബ്ദമുയർത്താൻ കഴിയുന്ന ധീരതയ്ക്ക് അവിടെ വന്ന് സന്ദർശിച്ച് ഒരു സല്യൂട്ട് നൽകേണ്ടത് എൻ്റെ ബാധ്യതയാണെന്ന് ഞാൻ കരുതുന്നു. അത് കഴിയാത്തതുകൊണ്ട്, അത് അധികാരികൾ അംഗീകരിക്കാത്തത് കൊണ്ടാണ് ഞാനത് ചെയ്യാത്തത് എന്ന് ഖേദപൂർവ്വം അറിയിക്കുന്നു.